ഹലോ ഗായ്സ്, അങ്ങനെ ഞാൻ salar കണ്ടു. ഞാൻ salar കണ്ടിട്ട് നെഗറ്റീവ് റിവ്യൂസ് മാത്രം അങ്ങനെയാണല്ലോ പറയുന്നത്. ഇപ്പോൾ ഒരു കണ്ണാടി വെച്ച് കുറച്ച് വണ്ണമൊക്കെ ഉള്ള ഒരാൾ, ബോഡി ഷേമിങ് അല്ല, പുള്ളീനെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരാൾ, പുള്ളിക്കാരൻ ഈ തിയേറ്ററിന് മുന്നേ നിന്ന് അഭിപ്രായം പറയുന്ന ഒരാളാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഏതോ ഒരു പടത്തിന് കോക്ക് മോശം അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ പടം കണ്ടില്ല, കാണത്തില്ല, പിന്നെ കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോ കാണിച്ച ഒരാൾ. അയാൾ ഇന്ന് ഇറങ്ങി വന്നിട്ട് അയാൾക്ക് സംതൃപ്തി തന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പ്രമുഖരായിട്ടുള്ള എല്ലാ എണ്ണവും പടം ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ സംസാരിച്ചു. പടത്തിനൊരു കുഴപ്പമില്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിലാണ് കുഴപ്പം. Prashant Neel എന്ന് പറയുന്ന സംവിധായകനൊരു ബ്രഹ്മാണ്ഡ പടം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, കുറച്ച് എന്ന് വെച്ചാൽ ഭയങ്കര അങ്ങ് സ്പീഡിലൊന്നും അല്ലെങ്കിലും കുറച്ച് പതുക്കെ എന്ന് വെച്ചാൽ ഒരു മിനിമം സ്പീഡിൽ കഥ പറഞ്ഞു പോകുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ എന്താ പറയുക, ഒരു നോർമൽ തെലുങ്ക് പടം നമ്മളങ്ങനെ കാണും. ഒരു നോർമൽ തെലുങ്ക് പടത്തിൻ്റെ ഫോർമാറ്റിലാണ് ആ പടം ഫുള്ള്. നിങ്ങൾ മുമ്പ് തെലുങ്ക് പടങ്ങളൊന്നും കാണാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ മലയാളം വേർഷൻ, ഞാൻ തമിഴാണ് കണ്ടത്, അതുകൊണ്ട് തമിഴായതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യം കണക്ട് ചെയ്യാൻ പറ്റി. എനിക്ക് തോന്നുന്നു മലയാളമാണ് കൂടുതൽ ആളുകളും കണ്ടിരിക്കുന്നത്. മലയാളം കണ്ട പലർക്കും അസംതൃപ്തി വരാനുള്ള കാരണം മലയാളത്തിലെ ഡയലോഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡയലോഗ് പ്രസൻറ്റേഷനൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതിൻ്റെ എന്താ പറയുക, തമിഴ് വേർഷൻ വളരെ മികച്ച രീതിയിലുള്ള സംഭാഷണമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഹിന്ദിയും തെലുങ്കും ഒക്കെ കാണുമ്പോൾ കുറച്ചുകൂടെ ആളുകൾക്ക് കണക്റ്റ് ആവും. മലയാളം കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു പലർക്കും ഒരു സംതൃപ്തിപ്പെട്ടില്ലെന്നൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല. ഒരു വലിയ പടം, വലിയ പടം എന്ന് വെച്ചാൽ വളരെ വലിയ പടം, വലിയ സ്കെയില് പടം. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ Prabhas ഇനെയൊക്കെ അവതരിപ്പിച്ചേക്കുന്ന Prabhas എന്തോ വലിയ സംഭവം എന്ന രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചേക്കുന്നത്. ആ ഒരു വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ തന്നെയാണ് ആക്ഷൻ വരുന്നത്. Prabhas ഇനെ അങ്ങ് അയച്ചു വിട്ടേക്കാന്ന് പറയും. അങ്ങനെ തന്നെ ഇതാണ് Prabhas. Prabhas ഇൻ്റെ പഴയ സിനിമകളൊക്കെ കണ്ട ഇതിൻ്റെ അപ്പുറമാണ് Prabhas. അത് Prabhas അങ്ങനെ വന്നിട്ടുണ്ട്. Prithviraj ഇൻ്റെ ക്യാരക്ടറിലേക്ക് വന്നാൽ Prithviraj കൊടുത്ത ക്യാരക്ടർ വളരെ മികച്ച രീതിയിൽ നല്ലതായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കഥ നടക്കുന്നത് അവരുടെ സൃഷ്ടിയായിട്ടുള്ളൊരു യൂണിവേഴ്സ്. അത് നമ്മളങ്ങനെ ഒരു സിനിമ കാണുമ്പോൾ സിനിമാറ്റിക് യൂണിവേഴ്സിലാണ് നടക്കുന്നതെന്ന് പറയണം. അല്ലാതെ നമ്മുടെ അപ്പുറത്താണ്, നമ്മുടെ അയലത്താണ്, അങ്ങനത്തെ സിനിമകൾ വേറെ. ഇത് മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന, നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് നടക്കുന്ന ഒരു സ്റ്റോറി. ഇപ്പോൾ മാർവലിൻ്റെയൊക്കെ സ്റ്റോറി നിങ്ങൾ കാണുവാണെങ്കിൽ ഇപ്പം എന്തോ പറയും, അതല്ലേ രസം. ആരേലും ഇത് മറ്റേ എൻഡ് ഗെയിമിലൊക്കെ ഇങ്ങനെ വരച്ച ആളുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? അതുപോലെ നിങ്ങൾ മനസ്സിലാക്കുക, മറ്റൊരു സ്ഥലത്ത് മറ്റൊരു പ്രദേശത്ത് നമുക്ക് പരിചയമില്ലാത്തൊരു സ്റ്റോറി നമ്മൾ കാണുകയാണ്. അപ്പോൾ ആ സ്റ്റോറീനെ ആ രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രാഫി, ഇതിൻ്റെ എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഇത് ഇയാളുടെ മുമ്പത്തെ പടം kgf ആണല്ലോ. KGFൽ കൊടുത്ത പോലത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് വെച്ചാൽ കുറച്ചുകൂടെ രസകരമായിട്ട് ആളുകൾക്ക് ബൂം വരുന്ന രീതിയിലല്ല ആക്ഷനൊക്കെ. ഇതിന് വേറൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും മറ്റേ ഇതുപോലെ തന്നെ റോക്കി ബായിയുടെ കൂട്ടത്തിൽ കുറച്ചുകൂടെ ഒരു ഇതായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്തായിരുന്നെങ്കിൽ ഓരോ ഇടിക്കും മനുഷ്യന് കുറച്ചുകൂടെ പഞ്ച് കിട്ടിയത്. പിന്നെ ഭയങ്കര രസകരമായിട്ട് പറഞ്ഞാൽ ഇതിനകത്ത് Prithviraj ഉം Prabhas ഉം കൂടെ തടവറയിൽ ജയിലിൽ കിടക്കുന്ന സമയത്ത് പറയുന്നൊരു വളരെ സെന്റിയായിട്ടുള്ള ഡയലോഗിനൊക്കെ എനിക്കുൾപ്പെടെ ചിരി വന്നു എന്നുള്ളത് ശരിയാണ്. ചില ഡയലോഗ്സ് ചിരി വന്നു, ചിലതിന് എനിക്കാണെങ്കിൽ ആക്ഷൻ അതി സൂപ്പറായിട്ട് തോന്നി. അവർ കൂടെ സഞ്ചരിച്ചു അവരെ കൊല്ലാനും വെട്ടാനും ഒക്കെ ആ ഒരു ക്യാരക്ടർ അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. അതുപോലെ തന്നെ ക്ലൈമാക്സിലേക്ക് വന്നാൽ എല്ലാവരും എന്തിനാണെന്നുള്ള കാര്യം പറയുമ്പോൾ Prabhas ഉം ഫസ്റ്റിൽ Prithviraj ഉം ലാസ്റ്റ് Prabhas ഉം കാണിക്കുമ്പോൾ ഉള്ളത് അത് ചെറിയൊരു കണക്ഷൻ പ്രേക്ഷകന് മനസ്സിലാവാൻ കുറച്ച് പാട് വരുന്ന പോലെ തോന്നി. അതുപോലെ തന്നെ ശ്രുതി ഹാസനും അത് മനസ്സിലാവാൻ പാട് വരുന്ന പോലെ തോന്നി. ശ്രുതി ഹാസൻ്റെ ക്യാരക്ടർ എന്താണോ കൊടുത്തത് അതുപോലെ ചെയ്ത് ശ്രുതി ഹാസന് പകരം വേറെ ആരെങ്കിലും ഒരാളെ കുറച്ചുകൂടെ കൊടുത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ആപ്റ്റായിരുന്നു ഞാൻ വിചാരിക്കുന്നു. വേറെ ഓവറോൾ ആ കഥ അങ്ങനെയാണ്, ആ കഥയ്ക്ക് വേണ്ട രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ആ കഥ എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അത് എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് വളരെ രസകരമായിട്ട് ഇഷ്ടപ്പെട്ടു. 3 മണിക്കൂർ സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ചില എന്താ പറയുക ബോറടി തോന്നിയാൽ പോലും 3 മണിക്കൂർ ആസ്വാദകരമായിരുന്നു. ഫസ്റ്റ് ഇന്റർവെല്ലൊക്കെ ആയപ്പോൾ പടം കഴിഞ്ഞു എന്നൊരു ഫീല് വന്നിട്ടുണ്ടായിരുന്നു. കാരണം സൂപ്പറായിരുന്നു. എനിക്ക് നല്ലൊരു സിനിമാറ്റിക് അനുഭവമായിരുന്നു. എനിക്ക് റിപ്പീറ്റ് വാല്യൂ ഉള്ള പടം. കാരണം ഞാൻ ബ്രോഡായിട്ട് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു റിപ്പീറ്റ് വാല്യൂ കിട്ടും. അത് kgf first ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുള്ള പടമാണ്. അപ്പോൾ ബ്രോഡാഡി കണ്ടിട്ട് പലർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടാതിരുന്നിട്ട് ഇപ്പോൾ വീണ്ടും ഇരുന്ന് കാണുന്ന ആളുകളുണ്ട്. അതുപോലെ ഈ പടവും റിപ്പീറ്റ് വാല്യൂ ഉള്ള പടമാണ്. ഇപ്പോൾ ലിയോയ്ക്ക് വിമർശനം വന്ന പോലെ ഇനിയും വിമർശനം വരുന്നുണ്ട്. എന്നാലും ആളുകൾ ഒന്നും രണ്ടും വട്ടം കാണുകയും ഇന്ത്യ റെക്കോർഡ് കളക്ഷൻ നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. salar എന്നെ സംബന്ധിച്ചുള്ള ഒരു മികച്ച ചിത്രമാണ്. അത് മികച്ച രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക എന്തൊക്കെയോ ഒരു ആനയെ പ്രതീക്ഷിച്ച് പോയവർക്ക് ആനയെ കിട്ടിയില്ല എന്ന് പറയുന്ന പോലെ അവരെന്തിനാ പ്രതീക്ഷിച്ചേ? ഒരു പടം അതിൻ്റെ ട്രെയിലർ, അതിൻ്റെ സോങ്സ്, അതിൻ്റെ മറ്റ് ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ തന്നെ അതിന് ഏകദേശം ധാരണ കിട്ടും, ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണ്. ആ ഒരു അർത്ഥത്തിൽ പോയി കണ്ട് മനസ്സിലാക്കുക. അല്ലാതെ ചുമ്മാ വന്നിട്ട് പടത്തെ കുറ്റം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് ഞാനൊരു പടം കണ്ടിട്ട് എനിക്ക് ഭീകരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും അതിനെ കുറ്റം പറയാം. അപ്പോൾ നമുക്ക് ഇവന്മാരൊക്കെ ഭ്രാന്താവെന്ന് തോന്നത്തില്ല. അതാ ആ ഒരു അവസ്ഥയിലായി. കാരണം ചുറ്റിലുള്ള എല്ലാവരും കുറ്റം പറയുന്നു, എനിക്ക് ആ പടം ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു, എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എന്തായാലും സലാറിന് എൻ്റെ ആശംസകൾ. salar 2-ന് വേണ്ടി ഞാൻ പേഴ്സണലി വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് യാതൊരു കുഴപ്പമില്ല. എനിക്ക് ആകെ ഒരു പരാതി എന്ന് വെച്ചാൽ ലാ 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 ആ സാധനത്തിൻ്റെ അതുപോലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എനിക്ക് കിട്ടിയില്ല. അത് കിട്ടിയായിരുന്നെങ്കിൽ എന്നെ സംബന്ധിച്ച് സൂപ്പറാകും, കുറച്ചുകൂടെ ഇമ്പാക്റ്റ്ഫുൾ ആയേനെ. ആ ഒരു ഇമ്പാക്റ്റ്ഫുൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കിട്ടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സൂപ്പറായിരുന്നു, അടിപൊളിയായിട്ട്. ഇത് Prashant Neel ഇനെ പറ്റത്തുള്ളൂ. ഇതുപോലത്തെ ഒരു മലയാളത്തിൽ സംവിധായകൻ എടുക്കും, തേങ്ങാ പിണ്ണാക്ക് എടുക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇത് സൂപ്പറാണ്, എന്നെ സംബന്ധിച്ച് സൂപ്പറാണ്. കുറ്റം പറയുന്നവരൊക്കെ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് പോയവന്മാർ വേറെ പടം കാണാൻ പോകണം. അപ്പോൾ എനിക്ക് പറയാനുള്ളൂ. കുറേ അവന്മാർ കുറ്റം പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, അവന്മാരുടെ പണി വെക്കാൻ പോകണം.